വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. തൃത്താല നിയോജക മണ്ഡലത്തിലെ രണ്ട് പഞ്ചായത്തുകളിൽ നടന്ന ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റിലും UDFന് അഭിമാനകരമായിട്ടുള്ള വിജയം നേടാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ തൃത്താലയിലെ മുഴുവൻ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാരെയും അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ചരിത്രപരമായ ഒരു വിജയമാണ് UDFന് ഇത്തവണ നേടാൻ സാധിച്ചിട്ടുള്ളത്. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടം വാർഡ് UDFന്റെ സിറ്റിംഗ് സീറ്റായിരുന്നുവെങ്കിലും കഴിഞ്ഞ തവണ വെറും 11 വോട്ടിനാണ് UDF വിജയിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ ശ്രീ റഷീദ് തങ്ങൾ എന്ന് പറയുന്ന UDFന്റെ സ്ഥാനാർത്ഥി 93 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ആ പള്ളിപ്പാടം വാർഡിന്റെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് ഏറെ സന്തോഷവും അഭിമാനവും ഉള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ പട്ടിത്തറ പഞ്ചായത്തിലെ തലക്കശ്ശേരി വാർഡ്, ആ പ്രദേശം ആദ്യമായിട്ടാണ് UDFന്റെ ഒരു സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായി കടന്നു വരുന്നത്. കഴിഞ്ഞ തവണ CP Muhammad എന്ന് പറയുന്ന സ്ഥാനാർത്ഥി തുല്യ വോട്ട് നേടി ടോസിൽ പരാജയപ്പെട്ട ആ സീറ്റ് അതേ CP Muhammad ഇത്തവണ 126, 142 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചിരിക്കുന്നു. ഒരു ചരിത്ര വിജയം അവിടെ നേടാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഈ ജനവിരുദ്ധ ഭരണകൂടത്തെ, സംസ്ഥാന സർക്കാരിനെ എങ്ങനെയാണ് തൃത്താലയിലെയും കേരളത്തിലെയും ജനങ്ങൾ വിലയിരുത്തുന്നത് എന്നതിന്റെ ഒരു സൂചന കൂടിയായി ഇന്ന് പുറത്തു വന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മാറുന്നുണ്ട്. കാരണം കേരളത്തിലുടനീളം UDFന് അനുകൂലമായ ഒരു വലിയ തരംഗം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. തൃത്താല മണ്ഡലത്തെ സംബന്ധിച്ച് പ്രത്യേകമായി പറയുകയാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും എക്സൈസ് വകുപ്പിന്റെയും ഒക്കെ മന്ത്രി അദ്ദേഹം നേരിട്ട് അദ്ദേഹത്തിന്റെ ഓഫീസ് വഴി സ്ഥാനാർത്ഥി നിർണയമടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും ഇടപെട്ട് നടത്തിയ ഒരു തെരഞ്ഞെടുപ്പിലാണ് ഇത്ര വലിയ ഒരു തിരിച്ചടി LDFന് നേരിട്ടിരിക്കുന്നത് എന്നുള്ളത് അവരുടെ കൂടി കണ്ണു തുറപ്പിക്കേണ്ട ഒരു കാര്യമാണ്. പഞ്ചായത്തുകളെ പ്രവർത്തിക്കാൻ അനുവദിക്കാതെ ശ്വാസം മുട്ടിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിനെതിരെ, അതോടൊപ്പം ജനവിരുദ്ധ നടപടികളിലൂടെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് പോയ LDF സർക്കാരിനെതിരെ ഇത്ര ശക്തമായ ഒരു വിധിയെഴുത്ത് നടത്തിയ തലക്കശ്ശേരിയിലെയും പള്ളിപ്പാടത്തെയും പ്രബുദ്ധരായ മുഴുവൻ വോട്ടർമാരെയും ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഇതേ പിന്തുണ തീർച്ചയായും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണം എന്ന് എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.